പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രധാനമായ വഴിത്തിരിവാണ് ഇപ്പോൾ വന്നു സംഭവിച്ചിരിക്കുന്നത്. ഒടുവിൽ ലാലി പൈസയ്ക്ക് വേണ്ടിയുള്ള അത്യാഗ്രഹം കൊണ്ട് പുതിയ നീക്കങ്ങൾ നടത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ലാലി വന്നിരിക്കുകയാണ് സാഗറിനെയും കുടുംബത്തെയും കാണുന്നതിനായി. ആരാ, എന്തിനാ ഇവിടേക്ക് വന്നിരിക്കുന്നത്? സാഗർ ചോദിച്ചതിനെ തുടർന്ന്, എൻ്റെ പേര് ലാലി, ഞാൻ സാഗർ സാറിനെയും അതുപോലെ തന്നെ സുജമേടത്തെയും കണ്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നതിനാണ് വന്നിരിക്കുന്നത്. എന്താണ് ഞങ്ങളോട് പറയാനുള്ളത്? മനസ്സിലായില്ല. നിങ്ങൾ ആരാ? നിങ്ങളെ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. സുജ മേഡത്തിന് എന്നെ അറിയാം, സാറിന് ഒരു പക്ഷെ എന്നെ അറിയില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കും സാറിങ്ങനെ പറഞ്ഞത്. ആ, അത് സാരമില്ല. എന്താണ് നിങ്ങൾ ഇപ്പോൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്? എന്താണ് അതിന് പിന്നിലെ കാര്യം? അത് പറയൂ. ഞാൻ രണ്ടു പേരോടും കൂടി ഞാൻ ചെയ്ത ഒരു തെറ്റിന് ക്ഷമ പറയുന്നതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഭാഗത്ത് നിന്ന് വലിയൊരു തെറ്റ് സംഭവിച്ചു പോയി. അത് തിരുത്തണമെന്ന് കുറെ നാളുകളായി ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ധൈര്യം അത് എനിക്ക് കിട്ടിയില്ല. നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? വല്ലതും മനസ്സിലായോ? ഇത് കേട്ട് സുജ, അതെ, നിങ്ങൾ പറയുന്നതൊന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നതാണ് സത്യം. എന്താണ് പറയാനുള്ളത് എന്നുള്ള കാര്യം വളച്ചു കെട്ടാതെ പറയുകയാണ് എങ്കിൽ ഉപകാരമാകും. അല്ലാതെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ആർക്ക് മനസ്സിലാകാനാണ്? ധൈര്യമായി കാര്യങ്ങൾ തുറന്നു പറയൂ, ഞങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകണമല്ലോ. സുജ മാഡം, വർഷങ്ങൾക്ക് മുമ്പ് ഹോസ്പിറ്റലിൽ മാഡം ആദ്യ പ്രസവത്തിനായി പോയപ്പോൾ ഒരു കുഞ്ഞ് മരിച്ചിരുന്നില്ലേ നിങ്ങളുടെ? ആ, ഞങ്ങളുടെ മൂത്ത മകനല്ലേ? അത് എത്ര വർഷമായി? പത്ത് മുപ്പത് വർഷമാകാറായിരിക്കുന്നു. അതെ, ആ ഒരു തെറ്റ്, വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ആ തെറ്റ്, അതിന് ഉത്തരവാദി ഞാനാണ്. എന്ത്? എന്ത് തെറ്റ്? എനിക്ക് മനസ്സിലായില്ല നിങ്ങൾ പറഞ്ഞത്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ കുഞ്ഞ് മരിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. തെറ്റ് എൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചതാണ്. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് നിങ്ങളുടെ കുഞ്ഞിനെ മാറ്റിയത് ഞാനാണ്. എന്ത്? ഇത് കേട്ട് ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ സാഗറും സുജയും. മാത്രവുമല്ല, നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? എൻ്റെ കുഞ്ഞ് മരിച്ചിട്ടില്ലെന്നോ? സുജ ആകെ വിഷമത്തിലായി. അതെ, നിങ്ങളുടെ ആദ്യ മകൻ മരിച്ചിട്ടില്ല, ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്നതാണ് സത്യം.
ആര് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്തത്? സാഗർ ചോദിച്ചതിനെ തുടർന്ന്, തെറ്റ് എൻ്റെ ഭാഗത്താണ്, നിങ്ങളുടെ എതിരാളികൾ എന്നെ ഭീഷണിപ്പെടുത്തി ചെയ്യിച്ചതാണ് ആ കാര്യം. ഞാനിപ്പോൾ ആ സത്യം പറഞ്ഞില്ലെങ്കിൽ ശ്വാസം മുട്ടി മരിക്കും എന്നുള്ള അവസ്ഥ വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ സത്യങ്ങൾ പറയുന്നതിന് വേണ്ടി ഇപ്പോൾ ഇവിടേക്ക് വന്നത്. ആര് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇതെല്ലാം ചെയ്തത്? എവിടെയാണ് എൻ്റെ മകൻ? നിങ്ങളുടെ മകൻ ജീവിച്ചിരിപ്പുണ്ട് എന്നത് തന്നെയാണ് സത്യം. അവൻ മറ്റെവിടേക്കും പോയിട്ടില്ല, നിങ്ങളുടെ കൺമുന്നിൽ തന്നെയുണ്ട്. എന്ത്? ഞങ്ങളുടെ കൺമുന്നിലോ? എവിടെ? എനിക്കവനെ ഇപ്പോൾ തന്നെ കാണണം. എവിടെ എൻ്റെ മകൻ? സുജ കരയുകയായി. ഇതോടെ നിങ്ങളുടെ മകൻ മറ്റാരുമല്ല, ബലരാമനാണ്. എന്ത്? ബലരാമനോ? ഇത് കേട്ട് ഞെട്ടിപ്പോവുകയാണ് സാഗർ. ഒരിക്കലുമില്ല. അതെ, നിങ്ങളുടെ മകൻ ബലരാമനാണ്. അത് സുമിത്രയുടെ മകനല്ലേ? അല്ല, സുമിത്രയുടെ മകനല്ല എന്നതാണ് യാഥാർത്ഥ്യം. സുമിത്രയും ബാലുവും പറഞ്ഞിട്ട് ഞാൻ ആ കുഞ്ഞിനെ അവർക്കെടുത്ത് നൽകുകയായിരുന്നു. നിങ്ങളുടെ കുഞ്ഞിന് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അവരാണ് ആ കുഞ്ഞിനെ വളർത്തിയതും വലുതാക്കിയതും. ആ സത്യം നിങ്ങളെ അറിയിക്കണമെന്ന് ഞാൻ കുറെ നാളുകളായി വിചാരിക്കുന്നു. പക്ഷേ എനിക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. എന്നോട് ക്ഷമിക്കണം എന്ന് കരഞ്ഞു പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ ലാലി. ഇതെല്ലാം കേട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയും ചെയ്യുന്നു ഇപ്പോൾ സാഗർ. സുജയോട് എന്തു പറയണം എന്നറിയുന്നില്ല. ഇതോടെ സുജ, എനിക്ക് ബലരാമനെ ഇപ്പോൾ കാണണം, എൻ്റെ മകനെ. ഇനിയും അവനെ എനിക്ക് പിരിഞ്ഞിരിക്കാൻ സാധിക്കുകയില്ല. അവനോട് സംസാരിക്കുമ്പോഴെല്ലാം എനിക്ക് ഒരു പ്രത്യേക വാത്സല്യവും അടുപ്പവും തോന്നിയിരുന്നു. എൻ്റെ മകനാണവൻ, അവനെ എനിക്ക് കാണുക തന്നെ വേണം. അല്ല, അവൻ ജയിലിലല്ലേ? അതൊന്നും എനിക്കറിയേണ്ട പ്രശ്നമില്ല. അവനെ ജയിലിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരണം. അവൻ്റെ മാതാപിതാക്കളല്ലേ നമ്മൾ, അത് അവന് ചെയ്തു കൊടുക്കണ്ടേ എന്ന് പറഞ്ഞത് കേട്ട് സാഗർ ഒടുവിൽ തീരുമാനം മാറ്റാൻ തയ്യാറായിരിക്കുകയാണ്. Do like, share and subscribe.